ഞാനൊരു പ്ലാസ്റ്റിക്കിലൊന്നുമല്ല. പിന്നെ ഞാൻ മരുഭൂമിയിൽ അനുഭവിച്ചതിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു. ഞാൻ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുമ്പോൾ പല പല ഉദ്ദേശങ്ങളോടുകൂടിയാണ് ഞാൻ നാട്ടിൽ പോകുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാരൊക്കെ ഗൾഫിൽ പോയി ഒരുപാട് നല്ല വീട് വെക്കുന്നു, വസ്തുക്കൾ മേടിക്കുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു ആഗ്രഹത്തോട് ഞാൻ 5 സെന്റ് സ്ഥലമുള്ളത് വിറ്റിട്ടാണ് ആദ്യമായിട്ട് ഞാൻ ഈ ഗൾഫിലേക്ക് പോകുന്നത്. അങ്ങനെ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ അവിടുന്ന് ബോംബെയിൽ നിന്ന് റിയാദ് എയർപോർട്ടിൽ ഇറങ്ങി. പക്ഷേ എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വരാൻ വന്നവരിച്ച് താമസിച്ചു പോയി. അപ്പോഴേക്കും ഒരറബി എന്നെ വന്ന് വിളിച്ചു. ഞാൻ എൻ്റെ ആ അന്നത്തെ ആ നിഷ്കളങ്കതയ്ക്ക് ഞാൻ എൻ്റെ പാസ്പോർട്ട് കൈ കൊടുത്തു. നീ എൻ്റെ ആമിലാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി. വിളിച്ചുകൊണ്ട് പോയി കുറച്ച് ഓടുമ്പോൾ തോറും മരുഭൂമി കൂടെ തന്നെയാണ് ഈ വണ്ടി ഓടുന്നത്. അപ്പോൾ ഞാൻ ആലോചിക്കുന്നുണ്ട്, ഈ സൗദി അറേബ്യയിൽ വന്ന ആൾക്കാരെല്ലാം ഇത് എവിടെയാണ്? ഒരു ബിൽഡിങ് കാണുന്നില്ല, ഒരു മനുഷ്യരെ കാണുന്നില്ല, ആരെയും കാണുന്നില്ല, വെറും മരുഭൂമി കൂടെ ഓടുവാണ്. അങ്ങനെ കുറച്ച് ഓടി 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 ചെല്ലുന്തോറും മരുഭൂമി കൂടെ തന്നെ വണ്ടി പോവുകയാണ്. ഒരാളിനെയോ ഒരു ഇതോ ഒന്നും കാണുന്നില്ല. അപ്പോഴേ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പതറാൻ തുടങ്ങി. കാരണം ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് വന്നവരൊക്കെ ഇത് എങ്ങോട്ടാ പോയേക്കുന്നത് എന്നുള്ള ചിന്ത മനസ്സിൽ വരാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഞാൻ ആലോചിച്ചു, പണ്ടൊക്കെ ആൾക്കാർ ഇതുപോലെ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ ഇതുപോലെ ആടുമേയ്ക്കാൻ പോയി ആൾക്കാരൊക്കെ കാണാതെ വന്നിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ഒന്നുകൂടെ ടെൻഷനായിട്ട് പോകും തോറും ഒരു 2 മണിക്കൂറിന്റെ മുന്നൊക്കെ ഓടിക്കാണും. ഒരു സന്ധ്യയ്ക്കാണ് ഈ വണ്ടി പോകുന്നത്. ഇനി നേരെ രണ്ടും കഴിഞ്ഞാണ് അവിടെ എത്തുന്നത്. അങ്ങനെ പോയി ഞാൻ പിന്നെ ചെല്ലും തോറും ഈ മരുഭൂമി തന്നെ വണ്ടി പോവുക. അങ്ങനെ 2-2.5 മണിക്കൂറെങ്കിലും ഓടിക്കാണുമായിരിക്കും. അങ്ങനെ ചെല്ലുമ്പോഴാണ് കാണുന്നത് 100-700 ആടും ഒരു 10-24 ഒട്ടകവും കൂടി ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ തന്നെ എൻ്റെ ആ സമനില തെറ്റിപ്പോയി. കാരണം നമ്മളും അകപ്പെട്ടു പോയി, നമ്മുടെ പാസ്പോർട്ടും പുള്ളിയുടെ കയ്യിലായിപ്പോയി. ഇനി ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റത്തില്ലെന്നുള്ള ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. എന്നിട്ടും അന്നേ പിന്നെ എൻ്റെ മനസ്സിലുണ്ട്, 2-3 ദിവസം അങ്ങനെ കഴിഞ്ഞ് പിന്നെ ഇവിടുന്ന് പോകുമ്പോഴെങ്കിലും ചാടിപ്പോകാന്നുള്ളൊരു വിചാരം എൻ്റെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചെല്ലുന്ന ഒരു ഭീകരരൂപിയെപ്പോലെ ഒരു മനുഷ്യനവിടെ നിൽപ്പുണ്ടായിരുന്നു. ഇത് ഏത് രാജ്യക്കാരനാണെന്ന് എനിക്കറിയില്ല. ഞാൻ രാത്രിയല്ല ചെന്നത്, പക്ഷെ എൻ്റെ അടുത്തൊന്നും സംസാരിച്ചിട്ടുമില്ല. അവനാ വിളിക്കാൻ ഒരു കട്ടിൽ കിടപ്പുണ്ട്, അതിനകത്ത് കിടന്ന് കിടക്കുന്നു. മൊത്തം ഒരു വികൃത രൂപയായി. പിറ്റേന്ന് ഞാനും കരഞ്ഞ അന്നേരം പറഞ്ഞ് ഞാൻ കരച്ചതാണ്. കരഞ്ഞ് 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 ഞാൻ എൻ്റെ അള്ളാഹുവിനെ മറ്റുള്ള എല്ലാവരും ഞാൻ വിളിക്കുകയാണ്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നെ ഈ ശിക്ഷയിലേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. എങ്ങനെ എന്ത് പറയാനാണ് ഞാൻ എൻ്റെ എല്ലാം നമ്മൾ സഹിച്ചല്ലേ പറ്റത്തുള്ളൂ. അത് സുഖവും ദുഃഖവും നമുക്ക് വരുമല്ലോ. എല്ലാം സഹിച്ച് ഞാനിങ്ങനെ ഓരോ ദിവസം അവ പിറ്റേ നേരം വെളുത്ത് കഴിയുമ്പോൾ ഈ എൻ്റെ ഞാൻ ആ കണ്ട ആളിനെ പിന്നെ കണ്ടിട്ടേ ഇല്ല. അവൻ എങ്ങോട്ട് പോയി ചാടിപ്പോയതാണോ അതോ അറബിയായിട്ട് പറഞ്ഞു വിട്ടാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അവിടുത്തെ ജോലി മൊത്തം എന്നെയാണ് ഏൽപ്പിച്ചത്. അങ്ങനെ രാവിലെ ഒരു കെറ്റിലെടുത്ത് വന്നിട്ട് തന്നിട്ട് പറഞ്ഞതിനെ പിഴിയാൻ പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് പിഴിഞ്ഞിട്ട്, ഞാൻ ആദ്യം ആടിനെ കണ്ടിട്ടേ ഉള്ളൂ, ആടിനെ പിഴിഞ്ഞിട്ടില്ല, ആദ്യം പാല് വരുന്നില്ല.
അങ്ങനെ അന്നേരം പിന്നെ തട്ടിപ്പറിച്ചുകൊണ്ട് പോയിട്ട് അവൻ പിന്നെ പിഴിഞ്ഞ് പാല് പിന്നെ കാച്ചി കുടി, ഇത് ചൂടായി കുടിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ വിൽക്കാനോ കുട്ടിക്ക് കൊടുക്കാനോ ഒന്നുമല്ല. അങ്ങനെ രണ്ടാമത്തെ ദിവസം ഇതുപോലെ എൻ്റെ അടുത്തൊന്ന് പിഴിയാൻ പറഞ്ഞപ്പോൾ ഞാൻ ചെന്ന് പിഴിഞ്ഞപ്പോഴും വരുന്നില്ല. അപ്പൊ എന്റെ തലയ്ക്കൊരു തട്ട് കെട്ടി. തട്ടിട്ടാലും നമ്മളെ ശിക്ഷയെല്ലാം അനുഭവിച്ചേ പറ്റത്തുള്ളൂ. അവന്റെ പിടിയിലായിപ്പോ അവനെ കൊന്നാലും ആരും കാണാനില്ല അവിടെ. ഞാനവിടെ വന്ന് ഇറങ്ങിയതായിട്ട് ഒരു മനുഷ്യനും അറിയത്തില്ല. പിന്നെ ആ അടി കണ്ട ദിവസം വേണ്ടി പിന്നെ ഞാൻ പേടിച്ച് പിന്നെ പിറ്റേ മൂന്നാമത്തെ ദിവസം പിഴിഞ്ഞപ്പോൾ അതിന് പാല് വരാൻ തുടങ്ങി. ഞാൻ അള്ളാഹുവിനെല്ലാം വിളിച്ച് വിളിച്ച് വിളിച്ച്, അന്ന് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ കടന്ന് കടന്നിങ്ങനെ പോവുകയാണ്. ഈ ഭക്ഷണങ്ങൾ നല്ലപോലെ ഉണ്ടായി കുഴപ്പമില്ലായിരുന്നു. ഈ ഉണങ്ങിയ കുബൂസും ഈ പാലിനകത്തുമൊക്കെയാണ് കഴിക്കുന്നത്. അങ്ങനെ ഒരു 2-3 മാസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞ്, 2-3 മാസം കഴിഞ്ഞാണോ ദിവസമൊക്കെ പിന്നെ ഇതായിപ്പോയി. അങ്ങനെ ഞാൻ വരുമ്പോൾ എൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നു നാട്ടിൽ നിന്ന് വരുമ്പോൾ. അപ്പൊ അത് പ്രസവിച്ചോ ഇല്ലയോ എന്നുള്ള ഒരു അന്നത്തെ ഒരു മാനസികാവസ്ഥ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും മനസ്സിലായി. ഞാൻ പറഞ്ഞു തരണമെന്നൊന്നും ഇല്ല അതിനെപ്പറ്റിയൊന്നും. അത് അങ്ങനെ 3 മാസം കഴിഞ്ഞപ്പോൾ ഒരു പാകിസ്ഥാനിലെ അവിടത്തേക്ക് പോച്ചയും കൊണ്ടുവന്നു. അപ്പൊ ഈ പാകിസ്ഥാനെ കണ്ടോണ്ട് ഞാനിങ്ങനെ കൈ ഇങ്ങനെ പൊക്കി. അപ്പൊ അവനും കൈപൊക്കി. അപ്പൊ ഇവൻ കണ്ടു ഞാൻ കൈപൊക്കുന്നു. അപ്പം അന്നേരം ഞാൻ ആദ്യമൊക്കെ 2-3 കത്ത് എഴുതി കൊടുത്തത് ഇവൻ പരിശീലിക്കുന്നുണ്ട്, അത് ഞാൻ കണ്ടത്. അന്ന് പിന്നെ ഇവന്റെ ഞാൻ കത്ത് കൊടുക്കത്തില്ലായിരുന്നു. അങ്ങനെ ഈ പാകിസ്ഥാന് ഞാൻ പിന്നെ ബാഗിനകത്തൊരു കത്ത് എഴുതി വെച്ചിരുന്നു. ആ കത്തെടുത്ത് ഞാനിങ്ങനെ പുള്ളി കാണിച്ചപ്പം പറഞ്ഞ്, അവിടെ എവിടെങ്കിലും കൊണ്ട് ഇട്ടിട്ട് നീ പോയിക്കോ, ഞാൻ എടുത്തോണ്ട് പോകാന്ന് പറഞ്ഞു. അവിടെ എന്നിട്ട് കൈക്കറി കാണിക്കുവാണ്, അല്ലാതെ ഒന്നും സംസാരിക്കുന്നല്ല. ഇയാളവിടെ നിൽപ്പുണ്ട്. ഈ ഇന്നലെ എൻ്റെ അടുത്ത് ഒരു 10-100 ആടിനെയും കൊണ്ട് ഞാൻ ഒരു സ്ഥലത്തോട് ഇങ്ങനെ പോകാൻ പറഞ്ഞു. പോയി. ആ കത്താണ് 3 മാസം ചില്ലാനായി കാണുമായിരിക്കും. 3 മാസം കഴിഞ്ഞ് ആ കത്താണ് വീട്ടിൽ ആദ്യമായിട്ട് കിട്ടുന്ന കത്ത്. അതിനകത്ത് ഞാൻ അവിടുത്തെ ഒരുപാട് എൻ്റെ ക്രൂരതകളെ കുറിച്ചൊന്നും ഞാൻ എഴുതിയിട്ടില്ല. കാരണം ഞാനിവിടെ ഇങ്ങനെ പെട്ടുപോയിട്ടാണ്, രക്ഷപ്പെടാൻ വളരെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം എന്നൊക്കെ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങളെ പറഞ്ഞു. അന്നേരം എൻ്റെ ഭാര്യ ഗർഭിണിയാണ്. മാമ എപ്പോഴും വീട്ടിൽ വരും, ഇതുപോലെ കത്ത് വന്നാൽ കത്ത് വന്നാൽ അന്വേഷിക്കാൻ വേണ്ടി വീട്ടിൽ വരും. അങ്ങനെ വരുമ്പോൾ കത്ത് വരുന്നില്ല. അങ്ങനെ പോയി. പിന്നെ ഈ കത്ത് കിട്ടിയപ്പോഴ് എല്ലാവർക്കും ഒരു ഇതായി, ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള ഒരു ഇതായി. പിന്നെ എല്ലാവരും കത്ത് വായിച്ച് കരച്ചിലല്ലേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ഞാൻ വരുമ്പോൾ എൻ്റെ വാപ്പായ്ക്ക് സുഖമില്ലായിരുന്നു, അതാണ് എനിക്ക് ഏറ്റവും വലിയ വിഷമം. അപ്പൊ ഇത് കാണാൻ പറ്റുമെന്നുള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെ പിന്നെ ഓരോ ഈ കത്ത് കിട്ടി. അത് കത്ത് കിട്ടിയാലൊന്നും എനിക്കറിയത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ എനിക്കറിയാലോ ഈ കത്ത് അയാൾ ആ പാകിസ്ഥാനെ അയച്ചത് നല്ലൊരു മനുഷ്യനായതുകൊണ്ട് അയാൾ ആ കത്ത് അയച്ചു. നമ്മുടെ നാട്ടിലേക്കുള്ള അഡ്രസ്സ് മാത്രം ഞാൻ എഴുതിയിട്ടുണ്ട് അതിനകത്ത്, തിരിച്ചിങ്ങോട്ട് വരാനുള്ള അഡ്രസ്സ് ഇല്ല. അങ്ങനെ ആ കത്ത് കിട്ടിയപ്പോൾ എന്റെ ഭാര്യ എടുത്ത് കൊണ്ടുവന്ന് ഈ കത്ത് കാണിച്ചില്ല. കാണിക്കാതെ അവിടെ അവർ ഇതുപോലെ വായിച്ച് വേറെ രീതിയിലാണ് വായിച്ച് കാണിച്ചത്. ഇതുപോലെ പെട്ടുകിടക്കുവാണ്, ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞുള്ള വായനകൾ. അങ്ങനെ സമാധാനപ്പെടുത്തി. അങ്ങനെ കുഞ്ഞ് പ്രസവിച്ചല്ലോ എന്നുള്ള എനിക്കൊന്നും ഒരു വിവരം അറിയില്ല. ഞാൻ ചാടി വന്നു കഴിഞ്ഞാണ് പ്രസവിച്ച വിവരങ്ങളെല്ലാം അറിയുന്നത്. അങ്ങനെ ഞാൻ ചുരുക്കി പറയുകയാണ്, ഇതിനെപ്പറ്റിയൊന്നും പറയാനൊക്കെയാണ് ഒരുപാട് സമയമൊക്കെ എടുക്കേണ്ടി വരും. അങ്ങനെ ഒരാട് പ്രസവിച്ച്, ഒരു നല്ല ഒരു ആൺകുട്ടിയായിരുന്നു ആ കുട്ടി. അപ്പൊ അതിന് ഞാൻ നബീലെന്ന് പേരിട്ട് ആ ആട്ടിക്കുട്ടി. അതിന് ഞാൻ എപ്പോഴും നല്ല ഇതായിട്ട് എന്നെ ഒരു മകനെ പോലെ ഇങ്ങനെ വളർത്തി എപ്പോഴും കൊണ്ടു നടക്കുകയാണ്. ഞാനിവിടെ അങ്ങനെയുള്ള രീതിയിലൊന്നും അല്ല ഞാൻ എന്നെ വളർത്തിയത്. ആണാണോ പെണ്ണാണോ എന്നൊന്നും അല്ല. ഈ കുട്ടിയെ ഞാൻ നല്ല സന്തോഷത്തോടെ വളർത്തി വളർത്തി വലുതാക്കി. പിന്നെ ഇതങ്ങ് വലുതായി. വലുതായപ്പം ഈ മാർക്കറ്റിലേക്ക് പിന്നെ ഇതിനെ വിൽപ്പനയ്ക്കാണല്ലോ കൊണ്ടുവന്നു. ഇവന്റെ ജ്യേഷ്ഠനാണ് കൊണ്ടുവന്നത്. ഇവന് അവിടുന്ന് പോട്ടേയില്ല. ഒരു ടെന്റടിച്ച് തന്നെ തിരിപ്പുണ്ട്. ഇവനെവിടെങ്കിലും പോണ ഒരു മറ്റൊരാൾ അവിടെ വന്നിരിക്കും. അല്ലെങ്കിൽ ഞാൻ അന്ന് ആ സെക്കൻഡ് അവിടെ ചാടിപ്പോയത്. ചാടാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയില്ല. ഒരു ദിവസം ഞാൻ ഇവനവിടെ ഉള്ളപ്പോ ഒന്ന് ചാടി നോക്കിയതായിരുന്നു. പക്ഷെ അവൻ കണ്ട് എനിക്ക് ഒരുപാട് അടിയൊക്കെ കിട്ടിയാണ്. അതിൽ പിന്നെ ഞാൻ ചാട്ടം നിർത്തി. എന്നെങ്കിലും ഒരു അവസരം ഞാൻ രക്ഷപ്പെടുമെന്ന് എനിക്കൊരു മനസ്സിലൊരിതുണ്ട്. അപ്പൊ എനിക്ക് ഉള്ള ചിന്തയെ മാറ്റുക മാത്രമേ ഉള്ളൂ. കാരണം വീട്ടുകാരുടെ അവസ്ഥ എന്താണ്, എന്റെ ഈ ഇവിടുത്തെ അവസ്ഥയെക്കുറിച്ച് എങ്ങനെയൊന്ന് നാട്ടിൽ അറിയിപ്പിക്കും എങ്ങനെന്നുള്ള മനസ്സിന്റെ ആ ഒരു ഇത് പറഞ്ഞൊന്നും പരത്താനൊന്നും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു ഭീകരമായ അനുഭവമാണ്. ഏതായാലും ഇപ്പൊ ഞാൻ ചുരുക്കി പറയാം, ഞാൻ ചാടിക്കഴിഞ്ഞ് ചെന്ന് ഇതുപോലെ ആളെന്നെ അപ്രതീക്ഷിതമായി രക്ഷപ്പെടുത്തിക്കൊണ്ട് വരുന്ന പോയതാണ്. അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് വന്നതാണെന്നാണ് എന്റെ ഇപ്പോഴത്തെ ഉള്ള വിശ്വാസം. അത് തന്നെ ഞാൻ അന്നത്രയും കഷ്ടപ്പെട്ടെങ്കിലും വന്ന് എന്നെ കൊണ്ടുവിട്ടിട്ട് എന്നെ 1.5 ദിവസം ഞാൻ ഓടിയാണ് റോഡ് കാണുന്നത്. ആ റോഡ് വരെ അയാൾ എന്റെ കൂടെ വന്നു. വന്നിട്ട് എന്റെ കയ്യിൽ 5 ദിനാറ് തന്നിട്ട് പറഞ്ഞ്, ഇനി നീ എങ്ങോട്ടെങ്കിലും പോയിക്കോ, റിയാദ് ബത്തിയെന്ന് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. എനിക്ക് റിയാദ് ബത്തിയെന്ന് ഒന്നും അറിയത്തില്ലല്ലോ, അവിടത്തെ കുറിച്ച് ഒരു വിവരം അറിയത്തില്ല. റിയാദ് ബത്തിയെന്ന് പറയാൻ പറഞ്ഞു. ഞാനപ്പോഴ് ഈ 5 ദിനാറ് മേടിച്ചിട്ട് പുള്ളി അന്നേരം അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഇനി ഏതെങ്കിലും വണ്ടിക്ക് കൈ കാണിച്ച് അങ്ങനെ അങ്ങ് പോകാൻ പറഞ്ഞു. ഏതായാലും ഞാൻ വേറെ ആടിന്റെ ഒരു മുഷിഞ്ഞ ഇതെല്ലാമായിട്ട് നിൽക്കുമല്ലേ. ഈ എന്റെ പഴയൊരു പാൻറ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പാൻറ് ഇപ്പൊ ഈ സിനിമയ്ക്കകത്ത് പിന്നെ നിങ്ങളെല്ലാവരും കാണണം, ഈ പടം നിങ്ങൾ കാണണം, നിങ്ങൾ കണ്ടത് മനസ്സിലാക്കണം. കാരണം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും അപാരമായ ഒരു രംഗമാണ് കാണിക്കുന്നത്. കാരണം ഞാൻ നാട്ടിൽ പോകാനായിട്ട് ഫാൻ എടുത്തിടുമ്പോഴേ എന്താ ഈ പാൻ കൂടെ ഇടുമ്പോൾ അത് ഊരി പോവാണ്. ഞാൻ ടൈറ്റായിട്ട് ഇട്ടോണ്ട് വന്ന പാനാണ് ആക്കി. അത് ഒരുപാട് പിന്നെ ഞാൻ അവിടെ ഇച്ചിരി ഷർട്ടെടുത്ത് ഞാൻ കെട്ടുന്ന ഒരു രംഗം ഇപ്പം ഇതിനകത്ത് എനിക്ക് അങ്ങനെ സഹിക്കാൻ പറ്റിയില്ല അത് കണ്ടപ്പോൾ, ആ പൃഥ്വിരാജിന്റെ അഭിനയം കണ്ടപ്പോൾ. ഞാൻ നമ്മുടെ അന്നത്തെ കരയുമായിരുന്നു. ഞാൻ നോയമ്പായിട്ട് സിനിമയ്ക്കൊന്നും പോകാതിരുന്നായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലൊരു പ്രശ്നം, ഒരു കുട്ടി മരിക്കുകയൊക്കെ ചെയ്യും, എൻ്റെ കൊച്ചുമോള്. അങ്ങനെ പോകാൻ. അപ്പം ഞാൻ ഈ ഇവിടുത്തെ എല്ലാ ആൾക്കാരും അവിടെ ഉണ്ട്. അപ്പം ഞാനാണ് അവിടുത്തെ ഏറ്റവും മെയിനാണ്. അത് കാരണം ഞാൻ ചെന്നേ പറ്റത്തുള്ളൂ. അങ്ങനെ അവർ വണ്ടി വിടുന്ന അങ്ങനെയാണ് ഞാൻ ഇവിടെ പോയി പടം കണ്ടത്. എറണാകുളത്ത് പോയി എല്ലാവരുമായിട്ട് കണ്ടു. പിന്നെ കണ്ട് കയറുന്ന അന്നേരം മുതൽ കരച്ചിൽ തന്നെയാണ്. ഇത് കണ്ടു ഇരിക്കുന്നത് കാര്യം. പിന്നെ എവിടെയായിരുന്നു പറഞ്ഞായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഈ വണ്ടിക്കൊക്കെ കൈ കാണിച്ചു. കൈ കാണിച്ചിട്ടൊന്നും ഒരു വണ്ടി നിർത്തുന്നില്ല. പിന്നെ ലാസ്റ്റ് എനിക്ക് ആ വണ്ടി തൊടാൻ പോലും പറ്റാത്ത ഒരു അറബി ഒരു നല്ല കൂടിയ ഒരു വണ്ടി കൊണ്ടു നിർത്തിയിട്ട് പറഞ്ഞ് കയറാൻ പറഞ്ഞു. അവിടെ കൊണ്ട് നിർത്തിയിട്ട് എവിടാണെന്ന് ചോദിച്ചില്ല, കയറാൻ പറഞ്ഞു. ഞാൻ കയറി. അപ്പൊ എവിടാന്ന് വെച്ചപ്പോൾ ഞാൻ റിയാദ് പറ്റിയെന്ന് പറഞ്ഞു. അപ്പൊ ആദ്യമായിട്ട് ഞാൻ 5 റിയാൽ കാണുന്ന ഈ അദ്ദേഹം തന്ന റിയാലാണ്. ഇത്ര അവിടെ ജോലി ചെയ്തിട്ട് കണ്ട ആദ്യമായിട്ട് കാണുന്ന 5 റിയാൽ. അങ്ങനെ കയറി അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞതുപോലെ റിയാദ് ബെറ്റ എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി കയറ്റി ഓടിച്ച് ഒരുപാട് നേരം എടുക്കണം, പുള്ളി ഒരുപാട് ഓടണം വണ്ടി. അപ്പൊ ചെക്ക് പോസ്റ്റൊക്കെ കഴിച്ചു കൊണ്ട് എന്നിട്ട് അവിടെ താന്നിരുന്നോളാൻ പറഞ്ഞു. താന്നിരുന്ന് ഞാൻ അവിടെ ചെന്ന് റിയാദ് ബെറ്റ ചെന്നിറങ്ങുമ്പോൾ ഒരു വ്യാഴാഴ്ച ദിവസമാണ്. വ്യാഴാഴ്ച ദിവസമെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ അവിടെ കാപ്പി കുടിച്ചു വന്നപ്പോഴാണ് വ്യാഴാഴ്ചയാണ്. ഒത്തിരി ലക്ഷക്കണക്കിന് ആൾക്കാർ ആ കാമ്പൗണ്ട് നിൽക്കുക. ഒരു മണ്ണിന് ഉള്ളിടാൻ സ്ഥലമില്ല അവിടെ, അത്രയും ആൾക്കാരിങ്ങനെ നിൽക്കുക. അപ്പോഴവിടെ ഞാൻ ഒരു ഹോട്ടലുകാരൻ എന്നെ വിളിച്ചു കയറ്റി അന്നേരം ഭക്ഷണം തന്നു. ആദ്യമായിട്ട് അന്നേരം ഭക്ഷണം, നല്ല ഭക്ഷണം ഞാൻ കഴിക്കുന്നത്. അങ്ങനെ പിന്നെ പെട്ടെന്ന് എൻ്റെ ബന്ധുക്കളെ ആ ഹോട്ടലുകാരൻ തന്നെ ഒരു കാറ് വിളിച്ച് അയാൾ തന്നെ പൈസയും കൊടുത്ത് ബന്ധുക്കാർക്ക് പെട്ടെന്ന് അയച്ച് പെട്ടെന്ന് പിന്നെ മുടിയെല്ലാം വെട്ടി അതൊക്കെ വളർന്ന് ആപ്പാട് വീർന്ന രൂപമായിട്ടിരിക്കുമായിരുന്നു. പിന്നെ കാലൊക്കെ പൊട്ടി തന്നെ ഓടിയിട്ട്. പിന്നെ അങ്ങനെ 9 ദിവസം ജയിലിൽ കിടന്നിട്ടാണ് ഞാൻ ജയിലിൽ നല്ല അടിപൊളി അടിപൊളി ജീവിതമായിരുന്നു. കാരണം നല്ല നമ്മൾ എല്ലാം കുറ്റമൊന്നും പറയാൻ പാടില്ലല്ലോ. 9 ദിവസം നല്ല ജയിലിൽ കിടന്ന നല്ല അടിപൊളിയായ ജീവിതം. പിന്നെ ജയിലിൽ നിന്ന് പോകാനും തോന്നത്തില്ല, അത്രയുള്ള ജീവിതമായിരുന്നു അവിടുത്തെ. പിന്നെ 9 ദിവസം കിടക്കാൻ പറ്റുള്ളൂ, ടിക്കറ്റ് അന്നത്തേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒരു മാസം കിടക്കണമെന്ന് തോന്നിയായിരുന്നു എനിക്കവിടെ. അങ്ങനെ പിന്നെ അവിടുന്ന് നമ്മുടെ ഇന്ത്യൻ എംബസി വന്ന് നമുക്ക് പിന്നെ കയറി വരാൻ ഒക്കത്തുള്ളൂ. അങ്ങനെ നാട്ടിൽ കയറി വന്ന് പിന്നെ ബോംബെയിൽ ഇറങ്ങി. ബോംബെയിൽ നിന്ന് അന്നേരം കയ്യിൽ പൈസ ഇല്ല. അപ്പൊ അവിടെ സഹായിക്കാനൊക്കെ ആളുണ്ടായിരുന്നു. ബോംബെയിൽ നിന്ന് ആ ജയിലിൽ നിന്ന് വന്ന കൂട്ടത്തിൽ ഒരാളുടെ പൈസ ഉണ്ടായിരുന്നു. അങ്ങനെ അയാൾ ടിക്കറ്റ് എടുത്ത് കായംകുളത്ത് ഇറങ്ങി.
അന്ന് ഞാൻ പകലൊന്നും പോയില്ല. അന്ന് അപ്പച്ചേരി വീടുണ്ടായിരുന്നു. അവിടെ നിന്നിട്ട് രാത്രിയാണ് വീട്ടിലോട്ട് ചെല്ലുന്നത്. വീട്ടിലോട്ട് ചെല്ലുമ്പോൾ എൻ്റെ വാപ്പ ഉണ്ട്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. വാപ്പ അന്നേരം എൻ്റെ മോനെ വിളിച്ചിട്ട് വന്നിടാ, നിന്റെ വാപ്പ അതേ വന്നടാന്ന് പറഞ്ഞു. അന്നേരം ഇവൻ പറഞ്ഞ് ഇതെന്റെ വാപ്പ, ഇത് മൊട്ടയടിച്ച ഒരാളാണെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ അവനും പോകും. അതൊന്നും എനിക്കൊരു വിഷയമല്ല. എന്നാലും അതല്ല, ഞാൻ അത്രയും നാൾ എന്നിട്ട് ഈ കുഞ്ഞിനെ കണ്ടിട്ട് ഒരു മുട്ടായി പോലും അവന് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഫീലിംഗ് ആയി പോയി. ഇനി ഞാൻ കൂടുതലായൊന്നും പറയുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ നോമ്പുതുറയിൽ പങ്കെടുക്കാൻ എനിക്കൊരു അവസരം തന്ന ഇതിന്റെ എല്ലാ ഭാരവാഹികൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചു കൊടുക്കും. കാരണം ഞാൻ 2 വർഷത്തോളം നോമ്പ് ഏതാ പെരുന്നാൾ ഏതാ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. അത് ഇപ്പൊ ഈ കഥ എഴുതിക്കൊണ്ട് എനിക്കിപ്പം എന്നെ ഇപ്പൊ എല്ലാവരും നല്ലപോലെ ഈ പടം കണ്ടവർ ഒരു ദിവസം ഒരു 150 കോളെങ്കിലും വരാത്ത ദിവസമില്ല. ഈ പടം കണ്ടവരും അല്ലാത്തവരും അങ്ങനെ എല്ലാവരും എനിക്ക് സന്തോഷം തരുന്നുണ്ട്. എനിക്കത് മാത്രം മതി, അല്ലാതെ എനിക്ക് വേറെ ഒന്നും വേണ്ട.